അപ്പോൾ ഈ ഡയറക്ടറെ നമ്മൾ ഒരു ഓഡിഷന് വേണ്ടി ഒരു കുട്ടിയെ വിളിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ആ കുട്ടിയെ നമ്മൾ ഡാൻസ് എന്തെങ്കിലും ചെയ്യിപ്പിക്കും, പാട്ട് എന്തെങ്കിലും പാടിപ്പിക്കും, പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സീൻ തന്നിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ അഭിനയിക്കാനൊക്കെ പറയും. അതൊക്കെയാണ്. മാനേജർ അടുത്ത ആളെ വിളിക്കൂ. Good morning.
Good morning ma'am.
പേരെന്താ?
Sarayu.
Sarayu.
S Sarayu. ആദ്യമായിട്ടാണോ?
First time.
പേടിയുണ്ടോ?
ചെറുതായിട്ട്
പേടിക്കാൻ പറ്റില്ല.
ശരിയാക്കാം.
ഓക്കെ, ഇതിന് മുന്നേ വല്ല എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടോ?
സ്കൂളിലൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ, ക്യാമറയുടെ മുമ്പിൽ അങ്ങനെ ഇല്ല സർ.
ഓക്കെ, എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന്?
പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം സർ.
നമ്മുടെ ക്യാരക്ടർ ഒരു വീട്ടമ്മയാണ്. അതായത് ഒരുപാട് കഴിവുകളൊക്കെ ഉള്ള ഒരു വീട്ടമ്മയാണ്. ആ വീട്ടമ്മ രാവിലെ മുതൽ എല്ലാ ജോലികളൊക്കെ ചെയ്തിട്ട് പിന്നെ കുട്ടികളെ ഡാൻസ് പഠിക്കാൻ പോകണം, കുട്ടികളെ പഠിപ്പിക്കാൻ പോകണം, പിന്നെ വൈകിട്ട് പാട്ട് ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോകണം. അങ്ങനെയൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവരുടെ രാവിലത്തെ ഒരു ആക്ടിവിറ്റി എന്തൊക്കെയായിരിക്കും?
ചെയ്യാം സർ,
ഓക്കെ, അത് ചെയ്യണം.
അതെ.
ശരി, അപ്പൊ ആദ്യം എന്താണ്?
ശ്രമിക്കാം
അടുക്കളപ്പണി. ഓ അയ്യോ, അതൊന്നും ആവശ്യമില്ല മോളെ, കാശ്
സർ.
അല്ല അല്ല അല്ല,
ചോദിക്കാതിരുന്നാൽ മതി. ആ റെഡി.
കാശുമില്ലേ അപ്പോൾ?
ആദ്യം അടുക്കള. അതാ കുക്കർ വിസിലടിച്ചു. ഇതെന്താ ചെയ്യുന്നത്?
സ്കൂളിലേക്ക് പോകുന്ന റെഡിയാവുന്ന കുട്ടികൾ വിളിക്കുന്നുണ്ട്.
ഇതാ വരുന്നു, വെയിറ്റ് ചെയ്യ.
സ്കൂളിൽ ഇതെന്താ ചെയ്യുന്നത്? ചായ ആറ്റുന്നു. ചായ ചായ ചായ.
ചായ കൊണ്ടുവരു, ചായ കൊണ്ടുവരുന്നു. എണീക്ക്, സമയം എന്തായെന്നറിയോ? സ്കൂളിൽ പോണ്ടേ? എന്റെ ദൈവം, ഇതുങ്ങളൊക്കെ എപ്പ എണീക്ക് അങ്ങോട്ട്.
അയ്യോ, അപ്പുറത്ത് പാല് തളച്ചു പോകുന്നു.
ചായ എടുത്ത് കുടിച്ചേ. ഞാൻ വരുമ്പോഴത്തേക്ക് ചായ കുടിച്ചേക്കണം.
ദേ പേപ്പറിന്റെ ആള് വന്നു. ചേച്ചി പൈസ, പേപ്പറിന്റെ ഈ മാസത്തെ പൈസ
2 മാസമായിട്ട് പൈസ കൊടുത്തിട്ടില്ല.
ആളിവിടെ ഇല്ല, ആളിവിടെ ഇല്ല.
2 മാസമായിട്ട് പൈസ കൊടുത്തിട്ടില്ല.
നാളെ തന്നെ തരാം.
അങ്ങനെ നാളെ നാളെ നീളെ നീളെന്ന് പറഞ്ഞാൽ പറ്റില്ല.
തരാതിരുന്നിട്ടില്ലല്ലോ നമ്മള്.
ഇന്നലെ ഞാൻ തന്നെയല്ലേ പറഞ്ഞേ?
അല്ല തരാം, ആള് വന്നിട്ടില്ല, അതുകൊണ്ടാണ്.
അയ്യോ, ദേ കുഞ്ഞ് ദേഹത്ത് ചായ തട്ടിയിട്ടു കരയുന്നു.
ആ കുഞ്ഞിൻ്റെ കരച്ചിൽ.
നാളെ തരാം ചേട്ടാ, ഉറപ്പായിട്ടും
ആ
ആ ഓക്കെ ഓക്കെ, ശരി ശരി
ഉറപ്പായിട്ടും നാളെ തരാം, ഉറപ്പ്
ശരി ശരി.
ശരി ശരി ശരി.
തരാം.
ആ കുഞ്ഞ് കരയുന്നു, ഭയങ്കര കരച്ചില്, കരച്ചിലോട് കരച്ചില്.
എന്താണ് എന്താണ് രാവിലെ തന്നെ?
ഫോൺ വരുന്നു.
പോട്ടെ പോട്ടെ, സാറില്ല സാർ.
ഫോൺ വരുന്നു.
കരയല്ലേ? ഹലോ,
ഇന്ന് ക്ലാസ്സിന് വരുന്നില്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. നിങ്ങൾ എത്തിയോ?
ഞങ്ങളെല്ലാവരും എത്തി. എന്താ ലേറ്റാ വന്നേ?
അതെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടോ. നിങ്ങൾ തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഞാൻ ഇപ്പൊ എത്താം. പോരെ.
ആ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി വന്നിട്ട് മോളെ ഇത്തിരി മുളക് തരുമോ, മുളക് പൊടി.
ആ ചേച്ചി,
ആ ചേച്ചീനെ ഇഷ്ടമല്ല കേട്ടോ. ആ ചേച്ചി ഇത്തിരി കുശുമ്പത്തി, അതുകൊണ്ട് സരയൂന് ഇഷ്ടമല്ല.
മുളക് പൊടി തീർന്നിരിക്കുക ചേച്ചി. ഈ മാസം കടയിൽ പോയിട്ടില്ല.
ചുമ്മാ നുണ പറയല്ലേ കൊച്ചേ, ഞാൻ ഇന്നലെ കണ്ടു.
അല്ല ചേച്ചി, റേഷൻ കടയിൽ പോവാന്ന് വെച്ചിട്ടാണേ, അപ്പം പോയിട്ടില്ല.
ഓ എന്തൊരു സാധനമാണ്, ഒരു മുളക് പൊടി ചോദിച്ച്.
ഉള്ളതൊക്കെ കൊണ്ട് ഞാൻ രാവിലെ പച്ചമുളക് വെച്ചാണ് ചമ്മന്തിയൊക്കെ ചെയ്തത്. ആ ശരി ചേച്ചി.
ശരി. ആ ഇനി വേണമെങ്കിൽ ഒന്ന് കുശുമ്പ് കുത്താം അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത്.
രാവിലെ തന്നെ കടം മേടിക്കാനായിട്ട് ഇങ്ങ് വന്നോളൂ. ഒരു കഴിഞ്ഞ തവണ ചോദിച്ചാലോ ഇത്തിരി കടുക് തന്നോ നിങ്ങള്? മുളകും ചോദിച്ചു വന്നേക്കുന്നു.
അയ്യോ, കുട്ടിക്ക് ഡാൻസ് ക്ലാസ്സിൽ ഒരു കുട്ടി വിളിക്കുന്നു. ടീച്ചർ എനിക്ക് ആ സ്റ്റെപ്പ് മറന്നുപോയി, ആ 2 സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു തന്നെ.
ഏത് സ്റ്റെപ്പാ?
അങ്കോപാംഗം സ്വരമധുരം ദ്രുതചലനം അടങ്ങി. ആ ടീച്ചർ മതി, ഞാൻ സ്കൂളിൽ പോവാം. ആ സ്കൂളിൽ പോവാം.
ആരെ സ്കൂളിൽ പോണേ?
അയ്യോ, പാട്ട് മറ്റേ കുട്ടിക്ക് പാട്ട് ക്ലാസ്സിൽ മത്സരമാണ് നാളെ. ആ കുട്ടിക്ക് പറ്റിയൊരു പാട്ട്.
പാട്ട് ക്ലാസ് എനിക്ക് തൊണ്ടവേദനയാണ്, പാട്ട് ക്ലാസ് ഇന്ന് വേണ്ട.
അല്ല, മീൻകാരി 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 മീൻകാരി
മീൻകാരി മീൻ വിൽക്കാൻ വരുന്നു.
ആ ഓക്കെ.
മീൻകാരി.
ചെമ്മീൻ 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 ചെമ്മീൻ
ചെമ്മീൻ മാത്രമേ ഉള്ളൂ.
ചെമ്മീൻ മാത്രമേ ഉള്ളൂ.
ചെമ്മീൻ മാത്രമേ ഉള്ളൂ. 100 രൂപയ്ക്ക് എടുക്കട്ടെ?
വേണ്ട
100 രൂപയ്ക്ക് ചെമ്മീൻ.
നല്ല ചെമ്മീനാട്ടാ, 100 രൂപയ്ക്ക്.
വേണ്ട വേണ്ട, 50 രൂപയ്ക്ക് മതി.
നോക്കേട്ടാ, നല്ല ചെമ്മീൻ 100 രൂപയ്ക്ക് ഇങ്ങ് എടുക്കേട്ടാ.
വേണ്ട, 50 രൂപ ഉള്ളൂ കയ്യിൽ. അതാ.
50 രൂപ കൊടുക്ക്. ഈ ചെമ്മീൻ മാത്രം കൊണ്ടെടുക്കാൻ എന്താ കാരണം?
ഓ, ഞാൻ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാറുള്ളൂ.
ഓ ഓ
മാർക്കറ്റിന് ഇപ്പൊ ഇതേ കിട്ടിയുള്ളൂ ചേച്ചി, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, കൊള്ളാം
അത്
കൊള്ളാല്ലേ കൊച്ചു, കൊള്ളാല്ലേ?
കൊള്ളാം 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 കൊള്ളാം.
ഞങ്ങളുടെ സിനിമയിലെ നായിക ഈ കുട്ടി തന്നെ. ഗംഭീരം. ആൻഡ് the check ഇപ്പൊ തന്നെ ഒപ്പിട്ട് തന്നേക്കാം.
കാശ് കൊടുക്കാൻ പാടില്ല, ഇപ്പം കാശ് കൊടുക്കാൻ പാടില്ല. ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കത്തുള്ളൂ.
മണ്ടിച്ചക്കാണോ?
ഓ, ഒക്കെ കഴിഞ്ഞിട്ട് മതി, അന്ന് വേണ്ട, ചെക്ക് വേണ്ട.
അതും പോയി.
കുറച്ചും കൂടെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇമ്പ്രൂവ് ഒക്കെ ചെയ്യാം. പാട്ടറിയില്ല അല്ലേ? അപ്പൊ അതൊന്ന് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയൊക്കെ ഫിക്സ്. അപ്പൊ നമ്മുടെ സിനിമയിലെ നായിക അടുത്ത മാസം 10-ാം തീയതി മുതൽ ഷൂട്ട് തുടങ്ങും.
ശ്രമിക്കാം.
റെഡി? അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ മിനിറ്റിന് മിനിറ്റിന് പറയുന്നതൊക്കെ ഭയങ്കരമായിട്ട് അപ്പ സ്പോട്ടിൽ ചെയ്തു, ഒരു ഡൗട്ടും കാര്യങ്ങളും. പിന്നെ നമ്മൾ ആരെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ചേ, അടിപൊളി, സൂപ്പർ,
അയ്യോ,
നല്ല പണിഷ്മെൻ്റ് ആയിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
thank you.
നല്ല പണിഷ്മെൻ്റ് ആയിരുന്നു.
ഇഷ്ടപ്പെട്ടു അല്ല, പണിഷ്മെന്റ് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
പണിഷ്മെന്റ്
ചെയ്തതൊന്നല്ല, പണിഷ്മെന്റ് ഇഷ്ടപ്പെട്ടു. അത് ആശാൻ ഇങ്ങനെ കാലുമേ കാല് കയറ്റി.
ആശാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഓ ഗംഭീരം. അപ്പൊ ഇതേപോലെ ഓഡിഷൻ വരുന്ന ആൾക്കാരെ ഒന്നും പേടിപ്പിക്കരുത് കേട്ടോ.
ഏയ്.